NCP ഇങ്ങനെ മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ അസ്വസ്ഥമായി പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ എല്ലാ ദിവസവും സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തുകയും അവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയും അവർ നനഞ്ഞു കുളിച്ച് വീട്ടിലേക്ക് പോവുകയും പിന്നീട് ആ വിഷയം മറക്കുകയും പിന്നെ വേറൊരു ദിവസം വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മറ്റൊരിടത്ത് പ്രകടനം നടത്തുകയും അവിടെയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്യുക എന്നത് ഇന്നും അത് ആവർത്തിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗ് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ക്ലിഫ് ഹൗസ് പരിസരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഇന്ന് ഏതൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
നിരവധി വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇന്നിപ്പോൾ യൂത്ത് ലീഗ് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കെതിരെ ഒരു വിമർശനം PK Firoz അടക്കമുള്ളവർ ഉയർത്തിയാണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും ADGPക്കെതിരെ മുഖ്യമന്ത്രി ഇതുവരെയും ഈ ഒരു നടപടി സ്വീകരിക്കാത്തതാണ് പ്രധാനമായിട്ടും പ്രതിഷേധക്കാർ ഉയർത്തിക്കാട്ടിയത്. ADGP MR അജിത്കുമാറിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടും CPI തന്നെ സ്വന്തം നിലപാട് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടും ADGP ക്രമസമാധാന ചുമതലയുള്ള സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി ADGPക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം ഉയർത്തിയത്. അത്തരത്തിൽ ADGPയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് മുഖ്യമന്ത്രിക്ക് സാധ്യമാകില്ല എന്നുള്ള വിമർശനവും ഉയർത്തിയിട്ടുണ്ടായിരുന്നു. കള്ളക്കടത്തുകാരും മാഫിയ സംഘങ്ങളും സർക്കാരും ഒരുമിച്ച് ഭരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സൂപ്പർ ഡോണായി മാറി എന്ന വിമർശനം സമരക്കാർ ഉയർത്തി. കൂടാതെ തൃശൂർ പൂരം അത് അലങ്കോലപ്പെടുത്തിയതടക്കമുള്ള വിഷയങ്ങൾ ഈ ഒരു സമരത്തിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി തൃശൂർ എടുത്തതല്ല, അത് CPM-കാർ സുരേഷ് ഗോപിയുടെ തലയിൽ കെട്ടിവെച്ചതാണെന്ന് അടക്കമുള്ള വിമർശനങ്ങൾ PK Firoz ഉദ്ഘാടന പ്രസംഗത്തിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ RSSനും CPM-നും ഇടയിലുള്ള ഒരു ബന്ധം അത് നേരത്തെ തന്നെ നിലനിൽക്കുന്നതാണ്. ആ ഒരു ബന്ധത്തിന് ആക്കം കൂട്ടുകയാണ് ADGP ചെയ്തതെന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി ഉടൻ രാജിവെച്ച് പുറത്തു പോകണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചതും പോലീസിന് നേരെ കല്ലെറിയാൻ ശ്രമിച്ചതും സംഘർഷം ഉണ്ടാക്കി. പോലീസ് 5 തവണയാണ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. ഈ ജലപീരങ്കി പ്രയോഗത്തിൽ ചില പ്രവർത്തകർക്ക് പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വലിയ സംഘർഷത്തിലേക്ക് സമരം പോകാതെ പിരിഞ്ഞു പോകുന്ന സാഹചര്യമാണ് പിന്നീടുണ്ടായിരുന്നത്. ഇത് ഒരു സൂചനാ സമരം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർ ക്ലിഫ് ഹൗസിൽ നിന്നും സംഘർഷം അവസാനിപ്പിച്ച് സമരം അവസാനിപ്പിച്ച് മടങ്ങിയത്.
ശരി.